കുഞ്ഞ് നിലവിൽ ആരോഗ്യവതിയാണ്. കുഞ്ഞിൻ്റെ വൈറ്റൽസ് എല്ലാം സ്റ്റേബിളാണ്. പക്ഷേ ഇന്ന് പകൽ കുഞ്ഞ് ഭക്ഷണം കഴിച്ചതായിട്ട് കാണുന്നില്ല. അപ്പോൾ നിർജ്ജലീകരണമുണ്ട്, ഡീഹൈഡ്രേഷനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണവും തളർച്ചയുമാണ് കുഞ്ഞിനുള്ളത്. കുഞ്ഞിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. ഇനി മറ്റ് വിശദമായിട്ടുള്ള പരിശോധനകൾ ഡോക്ടേഴ്സ് നടത്തും. ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത് ഇന്ന് ഇവിടെ ഒന്ന് അഡ്മിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. കാരണം ശാരീരികമായ പരിചരണവും അതുപോലെ മാനസികമായിട്ടുള്ള പിന്തുണയും കുഞ്ഞിന് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും ഉറപ്പാക്കും. ശാരീരിക പരിചരണവും ആവശ്യമെങ്കിൽ ചികിത്സയും. ഇപ്പോൾ കുഞ്ഞിന് ഈ ക്ഷീണം മാറുന്നതിന് വേണ്ടി ഫ്ലൂയിഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം മാനസിക പിന്തുണ കൂടി ഉറപ്പാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്തായാലും ഇവിടെ അഡ്മിറ്റ് ചെയ്യും. പോലീസും അതുപോലെ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം അങ്ങനെയാണ്, ഇവിടെ അഡ്മിറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ കുഞ്ഞിനാവശ്യമായിട്ടുള്ള സംരക്ഷണം ഉറപ്പാക്കും. അത് മാതാപിതാക്കളോടും പറഞ്ഞിട്ടുണ്ട്. അവർക്കാവശ്യമായിട്ടുള്ള പിന്തുണയും നൽകും.
കൈലേഷിന്റെ ആളുണ്ടോ? കൈലേഷ്? ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
വനിതാ ശിശു വികസന വകുപ്പ് ഈ കുഞ്ഞിനെ കൂടാതെ മൂന്ന് കുഞ്ഞുങ്ങൾ കൂടി ഈ മാതാപിതാക്കൾക്കുണ്ട്. അപ്പോൾ വനിതാ ശിശു വികസന വകുപ്പ് ആവശ്യമായിട്ടുള്ള സംരക്ഷണം, ചെറിയ കുഞ്ഞുങ്ങളാണ് അവരും, ആൺകുട്ടികളാണ്. അപ്പോൾ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ മന്ദിരങ്ങളിൽ അവരെ താമസിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവരുമായിട്ട് ആശയവിനിമയം നടത്തും. ഇപ്പോൾ കുഞ്ഞിനെ കിട്ടിയ ഈ മാതാപിതാക്കളും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും കുഞ്ഞിനെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് അവർ ഉള്ളത്. കുഞ്ഞിൻ്റെ ആ ഒരു ആഹാരം കഴിക്കാത്തതിൻ്റെ ക്ഷീണം മാത്രമാണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. മറ്റ് വിശദമായിട്ടുള്ള പരിശോധന, കുഞ്ഞിപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഉറങ്ങുകയാണ്. അപ്പോൾ അതിനുശേഷം മറ്റ് പരിശോധനകൾ നടത്തും. ഏതായാലും കുഞ്ഞ് സുരക്ഷിത ആരോഗ്യവതിയായി കുഞ്ഞിനെ കണ്ടെത്തി. അതിൽ Kerala Police ഇന് അഭിനന്ദനങ്ങൾ. ശരി.
കുട്ടി അച്ഛനോടും അമ്മയോടും എങ്ങനെ സംസാരിച്ചതായി പറഞ്ഞോ ഡോക്ടർമാർ?
കുഞ്ഞ് അവരോട് റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. മറ്റ് കുഴപ്പങ്ങളില്ല. കുഞ്ഞൊന്ന് അതിൻ്റെ ഇന്ന് പകലൊന്നും വെള്ളം പോലും കുടിച്ചതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ ക്ഷീണം സ്വാഭാവികമായിട്ടും കൊച്ചു കുഞ്ഞാണല്ലോ, അപ്പോൾ ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഡീഹൈഡ്രേഷൻ, നിർജ്ജലീകരണം മാറ്റുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഫ്ലൂയിഡ് സപ്പോർട്ട് നൽകുന്നുണ്ട്.